നമ്മളൊരല്പം കൂടി മാറിക്കഴിഞ്ഞാൽ ഇതാ മറ്റൊരു സെക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുകൂടാതെ മറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞാലും മറ്റു തരത്തിലുള്ള സാധനം കൂടിയുണ്ട്. അതായത് ഈ ഒരു മരം എന്നത് എനിക്കത് ചെറി ചെറിയുടെ ഒരു ടൈപ്പ് സാധനം. പക്ഷേ ഇത് നമുക്ക് കഴിക്കാൻ മാത്രമുള്ള ഒന്നും ആയിട്ടില്ല, ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇതാ ഇത് ശരിക്ക് വലുതായിട്ട് വരണം. അപ്പോൾ എന്നാൽ ഇതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള മറ്റൊരു സാധനം നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ആ ഇത് കറക്റ്റ് നല്ല ഒരു നല്ല ഒരു ഓറഞ്ച് കളർ എന്ന് പറയാം, മഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് കളറോട് കൂടിയ ഒരിതാണ്. ചെറിയൊരു ക്രാബ് ആപ്പിൾ എന്ന് പറയുന്ന സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ചെറുത്. നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ഇനി അപ്പോൾ നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്യാൻ പോകണം. എനിക്ക് എൻ്റെ തോന്നൽ ഇത് ക്രാബ് ആപ്പിൾ എന്ന് പറയുന്ന സംഭവമാണ്. സാധാരണ ക്രാബ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ ഈ വലിപ്പത്തിലുള്ളതിന് നല്ല പുളിയാണുള്ളത്. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ വെച്ച് ശരിക്കും അച്ചാറിടാൻ പറ്റും. മാങ്ങ തോറ്റു പോകും, അത്ര ടേസ്റ്റ് ആയിരിക്കും അച്ചാറിട്ട് കഴിഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓ ഒടുക്കത്തെ പുളിയും ഒടുക്കത്തെ കമർപ്പുമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ക്രാബ് ആപ്പിളിൻ്റെ ഒരു ടൈപ്പ്. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഈ കുക്കിംഗ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഇതുപോലെ തന്നെ മറ്റൊരു ചെറിയുടെ വിഭാഗമാണിത്, റെഡ് കളറുള്ള ചെറി. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, നമുക്കൊന്ന് കഴിച്ചു തന്നെ നോക്കാം. എനിക്ക് തോന്നുന്ന ഈ സാധനം പ്രോപ്പർ കഴിക്കാൻ പാകത്തിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ട്രൈ ചെയ്യാം. അതും നമ്മൾ നേരത്തെ പോലെ തന്നെ നല്ല പുളിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഒരല്പം കൂടെ കഴിഞ്ഞു ശരിക്കും ആയാൽ മാത്രമേ കഴിക്കാൻ കൊള്ളത്തുള്ളൂ. ഇപ്പം നല്ല പുളിയാണ്. അപ്പോൾ എന്തായാലും ഇതും ഒരു വെറൈറ്റി തന്നെയാണ്. ആ ഇതൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ, നമ്മുടെ മാങ്ങാച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പോലെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എന്നാൽ നല്ല പുളിയുള്ളതുകൊണ്ട് ഞാനിതൊരല്പം പറിച്ച് എക്സ്ട്രാ ബാഗിലേക്ക് മാറ്റുകയാണ്. കാരണം വെച്ചാൽ നമുക്കിതൊന്ന് അച്ചാറിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരല്പം ഇത് പറിക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടെ കണ്ടത്. ഇത്രയും വലിയ ഫാമൊക്കെ ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നല്ല ഹണിയേയും കൂടി, അതായത് നമ്മുടെ എന്താണ് തേൻ തേനീച്ചയെ കൂടി ഇവർ വളർത്താൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു. അപ്പോൾ അതിനാൽ ചിന്തിച്ച പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഏരിയ കാണാൻ കാണുന്നത് മുഴുവൻ തേനീച്ച കൂടാണ്. അവർ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ തേനീച്ച കൂട്. നമുക്ക് കാണിച്ചു തരാം. ഇതിനാലും ഇതെല്ലാം നമ്മുടെ ചെറുതേനല്ല, വൻതേൻ്റെ ഈച്ചകളെയാണ് നമുക്ക്.